ജർമ്മനിക്കെതിരെ കലിതുള്ളി ഇറാൻ. അവരെ ഹോർമുസ് കടലിടുക്കിൽ തടയുമെന്നാണ് ഇറാന്റെ പുതിയ പ്രഖ്യാപനം. ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് അനുകൂലമായും ഇറാനെതിരായും പ്രസ്താവന ഇറക്കിയതോടനുബന്ധിച്ചുള്ള പ്രതികാരമാണ് ഇറാനെ ചൊടിപ്പിച്ചത്. ഇറാൻ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ട് ചില യൂറോപ്യൻ രാജ്യങ്ങളെ തങ്ങൾ നേരിടേണ്ട മേഖലയിൽ സാഹചര്യത്തിനനുസരിച്ച് അത് ചെയ്യും എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പേര് ജർമ്മനിയുടേതാണ്. ആദ്യത്തെ പ്രസ്താവന നടത്തിയതും ജർമ്മനിയാണ് എന്നതിനാൽ അവരുടെ പെട്രോളിയം വഹിച്ചുള്ള കപ്പലുകളെല്ലാം യാത്ര പോകുന്നത് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഹോർമുസ് കടലിടുക്കിലൂടെയാണ്. അവിടെ വെച്ച് തങ്ങൾ തടയുമെന്നും വലിയ സാമ്പത്തിക ഉപരോധം ജർമ്മനിക്കെതിരെ ഇറാൻ ഏർപ്പെടുത്തുമെന്നുമാണ് ഇറാനിൽ നിന്ന് വന്നിരിക്കുന്ന പ്രസ്താവന. ഇത് യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നടങ്കം പ്രയാസത്തിലാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇനി ഭാവിയിൽ, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇറാൻ ആർക്കെതിരെയാണ് പ്രസ്താവന ഇറക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാത്തത് കൊണ്ട് വലിയ പ്രയാസത്തിലാണ്. കാര്യം, അഞ്ചിലൊന്ന് ലോകത്താകമാനം ഉപയോഗിക്കുന്ന പെട്രോളിയത്തിന്റെ അഞ്ചിലൊന്ന് കൊണ്ടുപോകുന്ന റൂട്ടാണ് ഹോർമുസ് കടലിടുക്ക് എന്ന് പറഞ്ഞാൽ. അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കയിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അത് ബാധകമാണ്. ഇരുപത് ദശലക്ഷം ബാരൽ എണ്ണയാണ് ഒരു ദിവസം ഈ റൂട്ട് വഴി പോകുന്നത്. ഇരുപത്തിയൊന്ന് നോട്ടിക്കൽ മൈലാണ് ഇതിന്റെ ആകെയുള്ള വിസ്താരമായിട്ട് കണക്കാക്കുന്നത്. അതിന്റെ പരമാവധി മേഖലയുള്ള നിയന്ത്രണം ഇറാന്റെ കൈവശത്തിലാണ്. ബാക്കി ഒമാന്റെ കടലിടുക്കുമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമായി തന്നെ, അതായത് ഓരോരോ സംഭവത്തെക്കുറിച്ചും വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ ഇറാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന് നേരെ നടത്തിയിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്നവർ ആരൊക്കെയാണ് സഹായം നൽകിയത് എന്നാണ് ആദ്യഘട്ടത്തിൽ അവർ പരിശോധിക്കുന്നത്. അതിലാണ് ചില ആളുകളെ, അഞ്ഞൂറോളം ആളുകളെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് ആദ്യത്തെ പ്രസ്താവന വന്നത്. എന്നാൽ അതിൽ കൂടുതൽ ഉണ്ട് എന്നും പറയുന്നു. മുന്നൂറിലധികം ഇസ്രായേലിന്റെ ചാരന്മാരാണ്. അത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന, അതായത് ഇറാനിൽ ജീവിക്കുന്ന ജൂത വിഭാഗവും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വിഭാഗവും മറ്റുള്ളവരും ഇതിൽ ഉൾക്കൊള്ളും എന്നാണ്, ഇൻക്ലൂഡഡ് എന്നാണ് അത് പറഞ്ഞത്. അവരെ ഉപയോഗിച്ചിരിക്കുന്ന മാർഗങ്ങളെക്കുറിച്ച് പഠിച്ചു. ഫാക്ടറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭൂപ്രദേശം വിലക്ക് വാങ്ങിയിട്ട് വലിയ നിർമ്മിതികൾ നടത്തുകയും ആ നിർമ്മിതിനുള്ളിൽ മിസൈലുകൾ സൂക്ഷിക്കുകയും ഈ പറയപ്പെട്ട തീയതിക്ക്, അതായത് കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരത്തോടനുബന്ധിച്ച് ഒരേ സമയം പ്രതലത്തിൽ നിന്നും ആകാശത്തിൽ നിന്നും ആക്രമണം നടത്തി. ആകാശ ആകാശത്തിലൂടെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വന്നുകൊണ്ട് ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്തുന്നു. അതോടൊപ്പം തന്നെ പ്രതലത്തിൽ നിന്നുകൊണ്ട് സൈനിക കമാൻഡർമാരെയും ശാസ്ത്രജ്ഞന്മാരെയും കൊലപ്പെടുത്താൻ വേണ്ടി മിസൈൽ പായിച്ചുകൊണ്ടുള്ള ആക്രമണം. രണ്ട് മേഖലയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ശക്തമായിരിക്കുന്ന ആക്രമണം നടക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചോർന്നു പോയിട്ടുണ്ട്, അല്ലെ ചോർത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിരിക്കുന്ന നിരീക്ഷണം നിരീക്ഷണം നടത്തിക്കൊണ്ട് അവിടെയുള്ള പ്രതികളെ പിടിച്ചു പിടികൂടുന്നത്. നൂറിലധികം ആളുകളെങ്കിലും ശിക്ഷയ്ക്ക് വിധേയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ പത്തിലധികം ആളുകളെ തൂക്കിലേറ്റുകയോ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയോ ചെയ്തു. ബാക്കിയുള്ളവരെ ചോദ്യം ചെയ്യുന്നു, ജയിലടക്കുന്നു. അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ ഈ സംഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ മുന്നൂറോളം തങ്ങളുടെ ഈ സഹ സഹപ സഹപ്രവർത്തകരെ വിട്ടുതരണം തരണമെന്ന് ഇസ്രായേലിനോട് ഇറാനോട് ആവശ്യപ്പെട്ടു. ഞങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, കഠിനമായിരിക്കുന്ന ശിക്ഷ അവരെ കാത്തിരിക്കുകയാണ്, അത് നിങ്ങളെ അറിയിച്ചു തരും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ജർമ്മനിയും ഇതിൽ പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ ഒരു പ്രസ്താ ഇസ്രായേൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു ഇറാനെതിരായിട്ട്. അത് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന മിസൈൽ പരീക്ഷണങ്ങളും പ്രവൃത്തികളും നിയന്ത്രിക്കണം. അഞ്ഞൂറിലധികം കിലോമീറ്റർ ദൂര പരിധിയിലെത്താൻ പാകത്തിലുള്ള ഒരു നിർമ്മിതിക്കും അനുമതി നൽകരുത് എന്നുള്ള പ്രസ്താവനയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ നടത്തിയത്. സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഇസ്രായേൽ പറഞ്ഞതിന് തുല്യമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അല്ലെങ്കിൽ സ്ഥിതിയാണ് ഇപ്പോൾ ജർമ്മനിക്കെതിരെ പ്രസ്താവനയോടെ പുറത്തു വന്നത് എന്ന് ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തു. അതിൽ ജർമ്മനി രണ്ടായിരം കിലോമീറ്ററിന്റെ പരിധി, രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ കിലോമീറ്റർ ദൂര പരിധിയിലുള്ള മിസൈൽ നിർമ്മിതികളൊക്കെ ഇറാൻ പൂർത്തീകരിക്കുകയും ആയിരക്കണക്കിന് ഇത്തരം മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ട് സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ അത് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യാനുസരണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ആവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിൽ തന്നെ ആവശ്യം വരും എന്നുള്ളതാണ്. രണ്ടായിരം കിലോമീറ്റർ ദൂരമാണ് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിലാണ് അവർ നിർമ്മിക്കപ്പെട്ടത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖല മുഴുവൻ തങ്ങളുടെ മിസൈലിന്റെ നിരീക്ഷണത്തിലാണ് അല്ലെങ്കിൽ നിയന്ത്രണത്തിലാണ് എന്ന് നിങ്ങൾ മറക്കരുത് എന്ന് ഇതിനിടയിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയ ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ് താരം, ജർമ്മനിയാണ് ഇറാനെതിരെ പറഞ്ഞത്. അതുകൊണ്ട് ഈ ജർമ്മനിക്ക് മാത്രമല്ല യൂറോപ്യൻ രാജ്യത്തിനെയും സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിൽ പറയുന്ന കാര്യം, എല്ലാ രാജ്യങ്ങളും അവരുടെ രാജ്യത്തുള്ള കപ്പലുകളൊക്കെ അതേ രാജ്യത്ത് തന്നെയല്ല രജിസ്റ്റർ ചെയ്യുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സൗകര്യത്തിനനുസരിച്ചൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ടി. ഇസ്രായേലിന്റെ പരമാവധി കപ്പലുകളൊക്കെ രജിസ്റ്റർ ചെയ്തത് അമേരിക്കയിലാണ്. അമേരിക്ക രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിഷയവുമില്ല. കാരണം മീഡിയ നോക്കുന്ന സമയത്ത് അമേരിക്കയാണ് കൂടുതൽ ജീവനക്കാർ, ഒരുപക്ഷെ അമേരിക്കക്കാരായിരിക്കും. അതുകൊണ്ട് പിന്നെ സംശയത്തിന്റെ വിഷയമൊന്നുമില്ല. വേണമെങ്കിൽ അവർക്ക് ഇസ്രായേലിലേക്ക് പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചെങ്കടൽ കടന്നുകൊണ്ട് മെഡിറ്ററേനിയൻ കടൽ വഴി ഇസ്രായേലിലേക്ക് എത്താൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ചെങ്കടൽ പ്രശ്നമായതോടുകൂടിയാണ് അവിടെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ കുറെ നിയന്ത്രണങ്ങൾ ഉണ്ടായത്. അപ്പൊ ഇപ്പോഴത്തെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭയം എന്ന് പറഞ്ഞ ഇറ്റലി, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളിലെ പരമാവധി കപ്പലുകൾക്ക് ജർമ്മൻ രജിസ്ട്രേഷൻ ഉള്ളതുണ്ട്. അത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവും. സാമ്പത്തിക മുതൽ മുടക്കുകളൊക്കെ നടക്കുന്ന ഒരുപക്ഷെ ഇറ്റലി ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രാൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അതോടനുബന്ധിച്ചുള്ള വേറെ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളായിരിക്കും. രജിസ്ട്രേഷൻ നടക്കുന്ന ജർമ്മനിയാണ് എന്നത് എന്നതിനാൽ യാത്ര ചെയ്യുന്ന കപ്പലുകൾക്കോ അതിൻ്റെ അതിലുള്ള ജീവനക്കാർക്കോ അതിൽ അതിലുണ്ടാകുന്ന ലോഡ്, അതായത് വസ്തുക്കൾക്കോ സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതി വരുന്നു. ഇപ്പോഴത്തെ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ യമന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ വെറുതെ ആക്രമിക്കുക മാത്രമല്ല, ആക്രമിച്ചു കൊണ്ട് ആക്രമിച്ച് കപ്പലിനെ ആക്രമിച്ച് തകർത്ത് അത് കടൽ താഴ്ത്തുന്ന ഒരു പ്രത്യേക രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. മാത്രമല്ല അവിടെ അവരുടെ ജീവനക്കാരെ ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി ചെയ്യും. അപ്പോൾ കപ്പൽ തകരുന്നു, അതോടൊപ്പം തന്നെ അതിൽ വസ്തുക്കൾ നശിക്കുന്നു, അതിനപ്പുറം ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഈ ഈ കപ്പൽ പുറപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇവരെ ചോദ്യം ചെയ്താൽ മനസ്സിലാകും എന്നാണ് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന മറുപടി. ആ മേഖല കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ആ സ്ഥിതി നോക്കുന്ന സമയത്ത് വലിയ ഭയപ്പാടിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ജർമ്മനിക്കെതിരെ മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയും സമാനമായ രീതിയിൽ ഇറാനോട് ചുറ്റുപറ്റം കൂടി നിൽക്കുന്ന രാജ്യങ്ങളെയും രാജ്യങ്ങളെയും ആക്രമിക്കുന്ന തരത്തിലാണ് ഇറാന്റെ ആയുധ നിർമ്മിതികളൊക്കെ ഉള്ളത് എന്നുള്ള ഇസ്രായേലിന്റെ പ്രസ്താവന ഏറെക്കുറെ ശരിയാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതോടുകൂടി യൂറോപ്യൻ രാജ്യം ഒന്നടങ്കം ഭയപ്പാടിലാണ്. കാര്യം ഹോർമുസ് കടലിൽ അടക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ച യൂറോപ്യന്മാർക്കാണ് ബാധിക്കുക എന്നുള്ളത് അവർക്ക് വലിയ പേടിയുള്ള കാര്യമാണ്. ഈ ഇപ്പോഴത്തെ നല്ലൊരു സാഹചര്യം നോക്കുന്ന സമയത്ത് യൂറോപ്യന്മാർക്ക് റഷ്യ ആയുധം കൊടുക്കാനുള്ള, റഷ്യ ഈ എണ്ണ കൊടുക്കാനുള്ള സാധ്യത, അത് പെട്രോളിയം കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈനാണ് നൽകുന്നത്. റഷ്യക്കെതിരെ വലിയ രീതിയിലുള്ള ആയുധങ്ങളും സായുധപരമായിരിക്കുന്ന സഹായങ്ങളൊക്കെ നൽകുന്നത് കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലല്ല ഇപ്പോൾ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അതുകൊണ്ട് റഷ്യയിൽ നിർമ്മിക്കുന്ന പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാ സാധ്യത വളരെ കുറവാണ്. പിന്നെ ആശ്രയിക്കാൻ പറ്റുന്ന അറബ് രാജ്യങ്ങളെയാണ്. അറബ് രാജ്യങ്ങളാണെങ്കിൽ ഈ വഴി കടന്നു പോകണം, അത് ചെങ്കടൽ കടക്കണം, അതല്ലെങ്കിൽ ഹോർമുസ് കടലിടുക്ക് കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ആ മേഖല iran അടക്കുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് സാമ്പത്തിക തകർച്ച ഉണ്ടാവുകയും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വലിയ രീതിയിൽ വില വർദ്ധിക്കുകയും ചെയ്യും. ഇതിനെ അതിജീവിക്കുക അല്ലെങ്കിൽ പ്രതിരോധിക്കേണ്ടത് എങ്ങനെ എന്ന കാര്യത്തിൽ ഒരു കൃത്യത വരുത്താൻ വേണ്ടി ഇപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ജർമ്മനിക്കോ സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.